Hello, welcome to another video of Ishaboutique YouTube channel. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടൺ ആണ്. കുർത്തി പാൻറ് വിത്ത് ദുപ്പട്ടയാണ്. അപ്പോൾ ഇത് സമ്മർ ഫ്രണ്ട്ലി ഫാബ്രിക്കാണ് വരുന്നത്. സമ്മറിന് ഇടാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് റെഡി ടു വെയർ ആണിത്. അപ്പോൾ പാൻറ്റുണ്ട്, ദുപ്പട്ടയുണ്ട്, കുർത്തിയുണ്ട്. കുർത്തിയുടെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി ടു പ്ലസ് ആണ് വരുന്നത്. പാൻറ് തേർട്ടി എയ്റ്റ് ആണ്. ദുപ്പട്ട രണ്ടേകാൽ മീറ്റർ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഇരുപത്തഞ്ച് കളറാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇരുപത്തഞ്ച് കളർ അവൈലബിൾ ആണ്. ഞാൻ ആ എല്ലാ ഫോട്ടോസും ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സൈസും ഞാൻ ആ പിക്ചറിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ നമുക്ക് എഴുന്നൂറ് രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത് ഒരുപാട് ഓർഡർ എനിക്ക് വരുന്നുണ്ട് ഇതിന്റെ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ഫോട്ടോസും വീഡിയോസും ചിലർ, നമ്മൾ ഇടയ്ക്കിടയ്ക്കല്ലേ യൂട്യൂബിൽ വീഡിയോസ് വരുന്നത്. അപ്പം വൺ മന്തേക്കോ അതിന് മുമ്പുള്ള ഫോട്ടോസ് കണ്ടിട്ട് ചിലർ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഓർഡർ എടുക്കുന്നവർ അതിന്റെ ഡേറ്റും കൂടെ ഒന്ന് നോക്കണം. അപ്ലോഡ് ചെയ്ത് എപ്പോഴാണെന്നുള്ളതൊന്ന് നോക്കിയിട്ട് വേണം നമുക്ക് മെസ്സേജ് ചെയ്യാനായിട്ട്. കാരണം നമുക്ക് പുതിയ പുതിയ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പഴയ സ്റ്റോക്ക് പെട്ടെന്ന് തീരും നമ്മുടെ കയ്യിൽ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് ഓർഡർ ആക്കുക ഓർഡർ ആക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. പഴയ രണ്ട് മാസം മുന്നേ ഇട്ട വീഡിയോസിലൊക്കെയാണ് എല്ലാവരും ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പം നമുക്കത് നമ്മളത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ സെർച്ച് ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഐറ്റം തീരുന്നില്ലേ, പുതിയ മോഡൽസ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ഇപ്പം നമുക്ക് കൂടുതലായിട്ടും അവൈലബിൾ ആയിട്ട് വരുന്നത് ഈ സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫാബ്രിക് ഐറ്റംസ് ആണ് വരുന്നത്. പിന്നെ കോഡ് സെറ്റ് പല മോഡലിൽ വരുന്നുണ്ട്. ഗൗൺസ് ഇപ്പോൾ കുറവാണ് വരുന്നത്. കോഡ് സെറ്റാണ് ഇപ്പം പല മോഡലിൽ പല ഇതായിട്ട് വെറൈറ്റി ഡ്രസ്സസ്സായിട്ട് ഇപ്പോൾ വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് കുർത്തിയും പാൻറ്റും മാത്രമായിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വേണ്ടവർ ഓർഡർ ആക്കുക. പിന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാ ഫ്രണ്ട്സും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക. Okay, bye.